ഗവൺമെന്റ് അംഗീകൃത തൈ ഉൽപാദന വിതരണ കേന്ദ്രമായ ചിറയിൽ ഗാർഡൻസിന്റെ പുതിയ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പന കേന്ദ്രം മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. P Abdul Hameed M L A വിൽപ്പന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മേലാറ്റൂർ പൊട്ടിയോർത്താലിലാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രദേശത്തെ മികച്ച കർഷകരെ ആദരിച്ചു.
ശാസ്ത്രീയ രീതിയിൽ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചതും വിവിധ സംസ്ഥാനങ്ങളിലെ ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ നിന്നും നേരിട്ടെത്തിച്ചതുമായ ലക്ഷത്തോളം വൃക്ഷത്തൈകളും അനുബന്ധ ഉൽപ്പന്നങ്ങളും ഹോൾസെയിലായും റീറ്റെയിലായും മേലാറ്റൂർ ചിറയിൽ ഗാർഡൻസിൽ ലഭ്യമാണ്. സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന ഗുണമേന്മയുള്ള പഴവർഗ്ഗ തൈകൾ, അലങ്കാര ചെടികൾ എന്നിവ ആകർഷകമായ വിലയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാവിധ വളങ്ങൾ, കീടനാശിനികൾ, ചട്ടികൾ, ഗാർഡൻ ഉൽപ്പന്നങ്ങൾ, വിത്തുകൾ, എയർപോട്ടുകൾ തുടങ്ങിയവയും മിതമായ നിരക്കിൽ മേലാറ്റൂർ ചിറയിൽ ഗാർഡൻസിൽ ലഭ്യമാണ്.
ആവശ്യം നാട്ടിലുടനീളം നടത്തിയ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അപ്പൊ നമ്മൾ ഈ ദക്ഷിണേന്ത്യയിൽ വരുന്ന പച്ചക്കറി വാഹനങ്ങൾ കാത്തു നിൽക്കാതെ, പഴവർഗ്ഗങ്ങൾ കാത്തു നിൽക്കാതെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ വീട്ടിൽ തന്നെ എന്തുകൊണ്ട് ഉൽപ്പാദിപ്പിച്ചുകൂടാ? ആ ചിന്ത വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ധാരാളം നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും നഗരപ്രദേശങ്ങളിലും പോയാൽ നിങ്ങൾക്ക് തന്നെ കാണാം, നമ്മുടെ വീടുകൾക്ക് അത്യാവശ്യം സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിങ്ങൾക്ക് കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന മാരകമായ രോഗങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. മാരകമായ രോഗങ്ങൾ നമ്മുടെ ഭക്ഷണമാണ്, നമ്മൾ ക്ഷണിച്ചു വരുത്തുന്ന രോഗങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ജീവിതശൈലിയിൽ വലിയ മാറ്റം വരുത്തണം. അതിന് ഗുണം നൽകുന്ന ഒരു സംവിധാനമാണ് ഇന്ന് ഇവിടെ തുടങ്ങുന്നത്. ഇതിന്റെ പ്രത്യേകത ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുകയാണ്, വേറെ എവിടുന്നെങ്കിലും പോയി കൊണ്ടുവരല്ല. ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നഴ്സറികളാണ് നമ്മൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കുന്നത്. അവർ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണ്. അതിന്റെ പ്രവർത്തനം കൊണ്ടാണല്ലോ നമ്മുടെ ഈ പൊട്ടിയൊടുത്താൽ മേലാറ്റൂർ പഞ്ചായത്തിന്റെ എടപ്പ പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തും അവിടെ നല്ല സൗകര്യപ്രദമായ സ്ഥലം. ഞാൻ തന്നെ നഴ്സറി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര അധികം സംവിധാനങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി മേലാറ്റൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും കർഷകരെ ആദരിച്ചു. ചടങ്ങിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി തൊയ്ബ്, എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടി ടി റഹ്മത്ത, സി ടി ഹജര എന്നിവരും വിവിധ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർമാരും പങ്കെടുത്തു.
News bureau, Melattur.